ഈ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഒരു വിവാദം ഉണ്ടായിരിക്കുകയാണ്. ജിന്റോ PR work കൊണ്ടാണ് ജയിച്ചത്, PR work ഉണ്ടെങ്കിൽ ആർക്കും ജയിക്കാം എന്നുള്ളൊരു സാധനം. PR work ഉണ്ടെങ്കിൽ ആർക്കും ജയിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയുന്നവരൊക്കെ ഒന്ന് ജയിച്ച് കാണിക്കണം. എങ്കിൽ പിന്നെ എത്ര എളുപ്പമായി. അവിടെ പോയിട്ട് ഒന്നും ചെയ്യണ്ടല്ലോ, വെറുതെ പഴം പുഴുങ്ങിയതുപോലെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ വാഴ പോലെ ഒരു സൈഡിൽ പോയി ഇരുന്നാൽ മതിയല്ലോ, ചുമ്മാ അങ്ങ് ജയിക്കാമല്ലോ PR work ഉണ്ടെങ്കിൽ. ചുമ്മാ ഒരു മനുഷ്യന്റെ കഠിനാധ്വാനത്തെ, അയാളുടെ ഹാർഡ് വർക്കിനെ, അയാൾ ഡെഡിക്കേഷനോട് കൂടിയിട്ട് അയാൾ പ്രയത്നിച്ച് നേടിയെടുത്തൊരു അംഗീകാരത്തെ വെറും PR work എന്ന് പറഞ്ഞ് തരം താഴ്ത്തുന്നത് ആരാണെങ്കിലും അതിനോട് യോജിക്കാൻ പറ്റില്ല. ജിന്റോയ്ക്ക് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ Jinto Bigg Boss Malayalam season 6 ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹാർഡ് വർക്കിലൂടെയാണ് ജയിച്ചത്. ഇത് ആർക്കാണ് അറിയാത്തത്? എനിക്ക് തോന്നിയിട്ടില്ല വന്ന സമയത്ത് ജിന്റോ ഒരു പക്കാ bigg boss മെറ്റീരിയൽ ആണെന്ന്. ഒരു പാവം മനുഷ്യൻ, ഒരു കഥയില്ലാത്ത മനുഷ്യൻ, ഒരുപാട് ജിമ്മന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അതുപോലെ വലിയ ശരീരവും കുട്ടി മനസ്സുമായി എത്തിയ ഒരാളായിട്ട് മാത്രമാണ് തുടക്കത്തിൽ ഞാൻ ജിന്റോയെ കണ്ടത്. പക്ഷേ പതിയെ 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 ജിന്റോ തന്നെ സ്വന്തം പ്രയത്നം കൊണ്ട് അയാളുടെ ഗ്രാഫ് ഉയർത്തിയെടുത്തതാണ്. biggboss malayalam season 6 Jinto വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുടെയും മിടുക്കോ കഴിവോ അല്ല, അത് ജിന്റോയുടെ കഠിന പ്രയത്നം കൊണ്ടാണ്. നിങ്ങൾ അയാളുടെ വാശി കണ്ടിട്ടില്ലേ? ഓരോ ആഴ്ചയിലും ക്യാപ്റ്റൻ ആവാൻ, ഓരോ തവണയും പവർ റൂമിൽ കയറാൻ, ഓരോ തവണയും അയാൾക്ക് ടാസ്കുകളിൽ ജയിക്കാൻ, ആ വാശിയോടെയാണ് ജിന്റോ കളിച്ചത്. അതുപോലെ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ പരിമിതികളെല്ലാം മനസ്സിലാക്കി അതിനെ മറികടന്നുകൊണ്ട് ക്ഷമയോടെ വളരെ ശ്രദ്ധയോടെ നിന്ന് കളിച്ചിട്ടാണ് Jinto Bigg Boss Malayalam season 6 വിന്നറായത്. ഏതെല്ലാം രൂപത്തിലാണ് അയാളെ അവിടെ പലരും പ്രൊവോക്ക് ചെയ്തത്, ഏതെല്ലാം രൂപത്തിൽ, അതിനെ എല്ലാം അതിജീവിച്ചിട്ടാണ് അയാൾ സീസൺ 6 വിന്നറായത്. അല്ലാതെ വെറുതെ പഴം പുഴുങ്ങി ഇരുന്നിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു സൈഡിൽ പോയി ഒരു മൂലയിൽ വാഴ പോലെ ഇരുന്നിട്ടോ അല്ല. അയാൾ സ്ട്രോങ് ആയിട്ട് ഇറങ്ങി കളിച്ചിട്ട് വിന്നറായ ഒരാളാണ്. അങ്ങനെ ഒരാൾ വിജയിച്ചത് PR work കൊണ്ടാണെന്ന് പറയുമ്പോൾ അത് അയാളോട് കാണിക്കുന്ന വലിയ അനീതിയാണ്. അയാൾ കഷ്ടപ്പെട്ട് നേടിയെടുത്താണ്, അല്ലാതെ ആരും എടുത്ത് അയാളുടെ കയ്യിൽ വെച്ചു കൊടുത്ത ട്രോഫി അല്ല അത്. ഈ സീസണിൽ ടോപ്പ് 5-ൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് പോലും പറയുന്നുണ്ട്. അർജുൻ പറഞ്ഞ എന്താണ്? ഞാൻ 100 ദിവസം നിൽക്കണമെന്ന ആഗ്രഹത്തോടെയാണ് വന്നത്, അത് സാധിച്ചു. എൻ്റെ കഴിവ് തെളിയിക്കാനായിട്ടാണ് ഞാൻ ഷോ ഉപയോഗിച്ചത്. ടൈറ്റിൽ വിന്നർ ആകണമെന്നുള്ള ആഗ്രഹം എനിക്കില്ലായിരുന്നു. ജിന്റോ ചേട്ടൻ ഡിസർവിംഗ് ആണ്, പുള്ളി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഈവൻ അർജുൻ അത് ബിഗ് ബോസിനകത്ത് വെച്ചും പറഞ്ഞിട്ടുണ്ട്. കാരണം അർജുൻ അക്കാര്യത്തിലൊക്കെ സമ്മതിക്കുന്ന അർജുൻ, കാരണം കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് പുള്ളി എന്ന് അർജുൻ പലതവണ ബിഗ് ബോസിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോഴും അർജുൻ അത് പറഞ്ഞു. ഒരു സഹമത്സരാർത്ഥിയാണ്, ജിന്റോയുടെ ഒപ്പം ഫൈനലിൽ ഏറ്റവും ലാസ്റ്റ് 2-ൽ വന്ന ആളാണ് അർജുൻ. അർജുൻ വരെ അത് പറയുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് പുള്ളി, ജിന്റോ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞു. നമ്മൾ ഇന്നലെയൊക്കെ കേട്ടതാണ്. അത് തന്നെയല്ലേ അഭിഷേക് പറഞ്ഞത്, അത് തന്നെയല്ലേ ഋഷി പറഞ്ഞത്. അപ്പൊ അവർക്കൊക്കെ അറിയാമായിരുന്നു ജിന്റോ വിജയിച്ചുവെങ്കിൽ അത് പുള്ളി അത്രയും പരിശ്രമിച്ചിട്ടാണ് ജയിച്ചത്, അല്ലാതെ ചുമ്മാ ആൾക്കാർ അയാളുടെ കയ്യിലെടുത്ത് വെച്ച് കൊടുത്തതല്ല. പിന്നെ ഈ പബ്ലിക് റിലേഷൻസ് PR ഒക്കെ ഇന്ന് ഓൾമോസ്റ്റ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ സീസണിൽ തന്നെ എത്രയോ കണ്ടസ്റ്റൻസിന് PR ഉണ്ടായിരുന്നു. പലരുടെയും ഈ പറയുന്ന പലരും PR-ന് വേണ്ടിയിട്ട് പലരെയും അടുത്ത് സമീപിച്ചതൊക്കെ നമുക്കൊക്കെ അറിയാം. ബട്ട് അതൊന്നും ഞാൻ വലിയ തെറ്റായിട്ടല്ല പറയുന്നത്. ഈവൻ summer media തന്നെ എത്രയോ പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടസ്റ്റൻസോ ഒക്കെ തന്നെ പലരും കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും.
പല സീസണുകളിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മൾ ഈ PR ചെയ്യുന്നു എന്ന് അവർക്കൊരു സംശയം ഉണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ട് PR ആണോ എന്ന് അവർക്ക് സംശയം ഉണ്ടാവും. അവർ വിളിക്കും, നമ്മൾ സ്നേഹത്തോടെ പറയും ആ പരിപാടി ഇല്ല. അങ്ങനെ ഒരു പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ഈ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. ഒരാൾക്ക് വേണ്ടിയിട്ട് പോലും ഇന്നേ നിമിഷം വരെ ഒരാൾക്ക് വേണ്ടിയിട്ട് പോലും ഞാൻ PR ചെയ്തിട്ടില്ല, ഇനി ചെയ്യാൻ ഉദ്ദേശമില്ല. അത് ഈ ഇത്രയും വലിയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതാ വീഡിയോ ഇട്ട് ചങ്കൂറ്റത്തോടെ വന്ന് പറയുമല്ലേ. എത്രയോ കാലമായിട്ട് നമ്മളെയൊക്കെ ഇങ്ങനെ PR എന്ന് പറയുന്നുണ്ട്. എത്രയോ കാലമായിട്ട് ഒരുത്തനെങ്കിലും ഒരു തെളിവും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്? പറ്റില്ല. കാരണം അതിനുള്ള അവസരം ഇന്നുവരെ ആർക്കും കൊടുത്തിട്ടില്ല. ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. bigg boss കഴിഞ്ഞിട്ട് പലരും അവരെക്കുറിച്ച് നല്ല വീഡിയോകൾ ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വിളിക്കും. നന്ദി, അങ്ങോട്ടും നന്ദി ഇങ്ങോട്ടും നന്ദി, അത്രേ ഉള്ളൂ. അതിനപ്പുറമൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ചിലർ സീസണിൽ പോകുന്നതിന് മുമ്പ് അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ടെന്ന് പറയും, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളാരും PR ഒന്നും ചെയ്യാൻ പോകാറില്ല. അങ്ങനെ ചെയ്ത് ഒരിക്കലും ഓഡിയൻസിനെ പറ്റിക്കുന്ന പരിപാടിക്ക് കൂട്ടു നിൽക്കുകയുമില്ല. ഈ പറയുന്ന ജിന്റോയെ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ട് വരുന്നു എന്നുള്ളൊരു പ്രഡിക്ഷൻ ലിസ്റ്റിലെ പേര് കണ്ടതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നതും അദ്ദേഹത്തിൻ്റെ കരിയർ എന്താണെന്ന് മനസ്സിലാക്കുന്നതും. പിന്നെ വന്നതിന് ശേഷമാണ് ജിന്റോ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. തുടക്കത്തിലൊന്നും എനിക്കൊരു വലിയ ഗെയിമറായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പതിയെ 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 ജിന്റോ സ്വന്തം എഫേർട്ട് കൊണ്ടാണ് അയാൾ നേടിയെടുത്തത്. അയാൾ മറ്റുള്ളവർ ചേർന്ന് കോർണർ ചെയ്യുകയും മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ച് അപമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്ക് സപ്പോർട്ട് കൂടില്ലേ? അയാളെക്കുറിച്ച് നമ്മളൊക്കെ വീഡിയോകൾ ചെയ്യും, സ്വാഭാവികമാണ്. ആരാണോ കൂടുതൽ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് അവരെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ വരും. ഇത്തവണ ഒരുപക്ഷെ എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വീഡിയോകൾ വന്നിട്ടുള്ളത് ജാസ്മിനെ കുറിച്ചിട്ടായിരിക്കും. ജാസ്മിനുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട്. ജിന്റോ അതുപോലെ തന്നെ, അത് കഴിഞ്ഞാൽ ജിന്റോ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. കണ്ടന്റുകൾ ആര് തരുന്നു അവരെക്കുറിച്ചുള്ള വീഡിയോകൾ കൂടുതൽ വരും, അത്രയേ ഉള്ളൂ. ഇപ്പൊ ജിന്റോയുടെ ജയമെന്ന് പറയുന്നത് ജിന്റോ ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് വിജയിക്കാനായിട്ട്. ഈവൻ ജാസ്മിൻ ജയിച്ചാലും എനിക്ക് മറ്റൊരു അഭിപ്രായമില്ല. പക്ഷെ പേഴ്സണലി അപ്പോഴും എനിക്ക് വിജയിക്കണമെന്ന് തോന്നി ജിന്റോയാണ്. കാരണം അയാളാണ് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ട് ജിന്റോ ഈ എഫേർട്ട് ഇടുന്നത്, ഓരോ ടാസ്കിൽ ജയിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്, മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് കെഞ്ചുന്നത്, സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവരെ പുറകെ നടക്കുന്നത്, ക്യാപ്റ്റനാവാൻ വേണ്ടിയിട്ട്, ടാസ്ക് ജയിക്കാൻ വേണ്ടി, പവർ റൂമിൽ കയറാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. സോ ഒരു മനുഷ്യൻ എഫേർട്ട് ഇട്ടിട്ടാണ് ജയിക്കുന്നത്. ഒരുപക്ഷെ അയാൾ ഈ പറയുന്ന സോ കോൾഡ് മറ്റേ വലിയ താരങ്ങളെ പോലൊന്നും ആയിരിക്കത്തില്ല. അയാൾ അയാളുടേതായ ഒരു യുണീക്ക് പേഴ്സണാലിറ്റി ഉള്ള ഒരു മനുഷ്യനായിരിക്കും. ഓരോരുത്തരും ഡിഫറൻ്റ് ആണ്. ഇപ്പൊ അഖിൽ മാരാറും ജിന്റോയും രണ്ടും രണ്ട് രീതിയിലാണ്. ഒരുപക്ഷെ ജിന്റോയ്ക്കുള്ള അത്രയും ക്ഷമയൊന്നും അഖിൽ മാരാറിനോ റോബിനോ ഉണ്ടാവണമെന്നില്ല. ഓരോരുത്തരും ഡിഫറൻ്റ് ആയിട്ടുള്ള മനുഷ്യരാണ്, ഡിഫറൻ്റ് ആയിട്ടുള്ള ഗെയിമുകളാണ് ഓരോരുത്തരും കളിച്ചത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു കമ്പാരിസണും അർത്ഥമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഈ ജിന്റോ PR കൊണ്ട് ജയിച്ചു എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇനിയിപ്പോൾ ഏത് കൊടികെട്ടിയ വലിയ PR ടീമുകൾക്ക് നിങ്ങൾ ഈ പറയുന്ന കൊട്ടേഷൻ കൊടുത്തിട്ട് ബിഗ് ബോസിനകത്ത് കയറി പോയാലും നിങ്ങൾ അതിനകത്ത് കയറി വാ തുറക്കാതെ പഴം പുഴുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ജയിക്കാൻ പോയിട്ട് 50 ദിവസം തേക്കുമെന്ന് പോലും സംശയമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ കണ്ട് ആളുകൾക്ക് നിങ്ങളോടൊരു പേഴ്സണൽ ഇഷ്ടം തോന്നണം. ഇപ്പോൾ അർജുനൊക്കെ കിട്ടിയ ഒരു സപ്പോർട്ട് ചിലപ്പോൾ അർജുൻ്റെ പേഴ്സണാലിറ്റി കണ്ടിട്ടായിരിക്കും. അങ്ങനത്തെ മനുഷ്യർ ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ അർജുൻ്റെ ആ ഒരു ക്വാളിറ്റി, സ്റ്റാൻഡേർഡ്, പേഴ്സണാലിറ്റി ഒക്കെ അർജുനെ വളരെയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നതിന് കാരണമായിരിക്കാം. അർജുൻ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ അർജുൻ ജിന്റോയുടെ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ലെവലിലുള്ള ഒരു ഗെയിമറേ ആയിരുന്നില്ല. പക്ഷേ അർജുൻ ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അർജുൻ ഒരു ഡിഫറെന്റ് പേഴ്സണാലിറ്റി ആയിരുന്നു സീസൺ 6-ൽ. അതുകൊണ്ട് അർജുൻ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതുപോലെ ഈ സീസണിൽ സിജോയ്ക്കാണ് തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത്. അത് എന്തുകൊണ്ട് പിന്നെ കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ സിജോ പിന്നീട് സിജോയുടെ ഗ്രാഫ് താഴേക്ക് പോയി. തുടക്കത്തിലൊക്കെ റോക്കി പതിയെ പതിയെ കയറി വന്നു. ആ സമയത്താണ് സിജോ താഴെ പോയത്. അപ്പൊ ഈ ഒരു നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് അത് നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഷോയിൽ ഡൗൺ ആയി പോകും. അതുപോലെ ഓരോ സമയത്തും നോക്കൂ, പല കണ്ടസ്റ്റൻസിനും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ താഴെ പോയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് PR കൊടുത്തൊന്നും ആർക്കും ബിഗ് ബോസിൽ പോയിട്ട് വിൻ ചെയ്യാൻ പറ്റില്ല. കമ്മ്യൂണിറ്റി പോളുകൾ നോക്കിയാൽ മതി. ഓരോ സീസണിലുമുള്ള കമ്മ്യൂണിറ്റി പോളുകളിൽ ടോപ്പിൽ നിന്നിട്ടുള്ള ആൾക്കാർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതിനകത്തൊരു സംശയമില്ല. ഇപ്പോൾ കമ്മ്യൂണിറ്റി പോളിലെ വോട്ടും ഇപ്പോൾ bigg boss ഇന്നലെ കാണിച്ച വോട്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. കാരണം അതെന്ന് പറയുന്നത് ആ നോമിനേഷനിൽ വരുന്ന എല്ലാ കണ്ടസ്റ്റൻസിന്റെയും വോട്ട് ഷെയറുകളാണ് വരുന്നത്. ഒരു കമ്മ്യൂണിറ്റി പോളിൽ ഇമേജ് വെച്ചിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി പോളിൽ 4 ഫോട്ടോസ് അല്ലെങ്കിൽ 4 കണ്ടസ്റ്റൻസിനെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ 4 പേരുടെ വോട്ട് ഷെയർ ആണ് നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഇത് ഫൈനൽ വോട്ടിങ്ങിലേക്ക് വരുമ്പോൾ ഏറ്റക്കുറച്ചിലുകളൊക്കെ അതിനകത്ത് വരുമെങ്കിലും ഇതൊരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ ആയിക്കോട്ടെ, അതിന്റെ മുമ്പത്തെ തവണ ആയിക്കോട്ടെ, ഫസ്റ്റ് വന്നിരുന്ന ആൾക്കാർ തന്നെയാണ് സീസണിലെ വിന്നറായിട്ടുള്ളത്. സീസൺ 3-ൽ മണിക്കുട്ടൻ ഒരു അടിപൊളി പേഴ്സണാലിറ്റി ആയിരുന്നു. ആ സീസണിൽ മണിക്കുട്ടൻ ഒരു ഡിഫറെന്റ് പേഴ്സണാലിറ്റി ആയിരുന്നു. അതുകൊണ്ടാണ് ആൾക്കാർക്ക് മണിക്കുട്ടനെ ഇഷ്ടപ്പെട്ടത്. ഒരു ജെന്റിൽമാൻ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്ന, ഒപ്പം ടാസ്കുകളിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിലായിരുന്നു മണിക്കുട്ടന് സപ്പോർട്ട് കിട്ടിയത്. മണിക്കുട്ടനാണ് ആ സീസണിൽ വിൻ ചെയ്തത്. കമ്മ്യൂണിറ്റി പോളുകളിൽ മണിക്കുട്ടനായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. സീസൺ 4-ൽ വരുമ്പോഴേക്കും ദിൽഷയായിരുന്നു. റോബിൻ പുറത്തായി, അതിനുശേഷം പിന്നെ ദിൽഷയായിരുന്നു. ദിൽഷയും നമ്മുടെ ബ്ലെസ്ലിയും തമ്മിൽ ചെറിയൊരു ഡിഫറൻസേ ഉണ്ടായിരുന്നുള്ളൂ. ദിൽഷ വിജയിച്ചു. സീസൺ 5-ൽ വരുമ്പോൾ അഖിൽ മാരാറായിരുന്നു. മറ്റുള്ളവരെക്കാൾ ഒരുപാട് കൂടുതൽ സപ്പോർട്ട് അഖിൽ മാരാറിനുണ്ടായിരുന്നു. അടുത്ത് സീസൺ 6-ലേക്ക് വരുന്ന സമയത്ത് കമ്മ്യൂണിറ്റി പോളിൽ ലീഡ് ചെയ്ത് നിന്നിരുന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. ജിന്റോ ജയിച്ചു. അത് അയാളുടെ ഹാർഡ് വർക്ക് കൊണ്ട് നേടിയെടുത്താണെന്നേ. ആ വോട്ടിംഗ് ഏഷ്യാനെറ്റ് പുറത്തിട്ട വോട്ടിംഗ് തന്നെ നോക്കൂ, 8-ാമത്തെ ആഴ്ചയ്ക്ക് ശേഷമാണ് ആ ഒരു ഉയർച്ച ഉണ്ടാവുന്നത്. അതിനു മുമ്പ് തന്നെ ജിന്റോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി തുടങ്ങിയിരുന്നു. അയാൾ കളിച്ച് നേടിയതാണ്. അവിടെ ഗെയിം കളിച്ചത് എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് ജിന്റോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ റോക്കി പുറത്താവുന്നു, സിജോ പോകുന്നു. അതിനുശേഷം വൈൽഡ് കാർഡുകളൊക്കെ വരുമ്പോൾ അവർക്കറിയാം ജിന്റോ മാത്രമാണ് ഗെയിം കളിക്കുന്നത്. ജാസ്മിൻ ഗബ്രി കോൺസെൻട്രേറ്റ് ചെയ്തത് ആ ഒരു കോംബോയിലായിരുന്നു. അവർ ആ കോംബോ പിടിച്ചാണ് പോയത്. അവിടെ ഗെയിം കളിച്ച ഒരാൾ ജിന്റോയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് വിജയിച്ചതിൽ എന്താണ് ഇത്ര അത്ഭുതം? അയാൾക്ക് PR കൊണ്ടാണ് ജയിച്ചതെന്നൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവർ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക. സീസൺ 6-ല് എപ്പിസോഡുകളൊക്കെ ഹോട്ട്സ്റ്റാറിൽ കിടപ്പുണ്ട്, ലൈവ് റിവ്യൂകളൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ നിങ്ങൾ വിലയിരുത്തുക, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാതെ പോയത്. പലരും കൺമുന്നിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ ഈ നാട്ടുകാരനെ അല്ല എന്ന് പറഞ്ഞ് വായും പൊത്തി ഇരുന്നുകൊണ്ട് ഓഡിയൻസിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിക്കാണില്ല. പ്രതികരിക്കണം ബിഗ് ബോസിനകത്ത്, അഭിപ്രായങ്ങൾ തുറന്ന് പറയണം. അങ്ങനെ പറഞ്ഞിറങ്ങി കളിക്കുന്നവനെ ജയിക്കാൻ പറ്റൂ. റിസ്ക് എടുക്കുന്നവനെ വല്ലതും നേടിയിട്ടുള്ളൂ. ഇമേജ് കോൺഷ്യസ് ആയിട്ടൊരു മൂലയിൽ ഒതുങ്ങിയിരുന്നവരും റിസ്ക് എടുക്കാതെ നിന്നവരും ഒക്കെ അവസാനം എനിക്ക് കപ്പ് കിട്ടിയില്ല, അവൻ ജയിച്ചത് അത് PR കൊണ്ടാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഞാൻ ആരുടെയും പേരൊന്നും ഇവിടെ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരം ഒരു ചർച്ച നടക്കുന്നത് തന്നെ അനാവശ്യമാണ്. വളരെ ഡിസർവിംഗ് ആയിട്ടുള്ള ഒരു ആൾ തന്നെയായിരുന്നു ജിന്റോ, ഒരു സംശയമില്ല.